നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വാഹന അപകടം സംഭവിച്ച് ക്ലെയിം ലഭിക്കുവാൻ എന്ത് ചെയ്യണം? എനിക്കൊരു വാഹന അപകടം സംഭവിച്ചു. കാലിലെ അസ്ഥിക്ക് രണ്ട് ഒടിവുകളുണ്ട്. എഫ് I R ഇട്ടു. എഫ് I ആറിൽ മുറിവുകൾ മാത്രമാണ് ഉള്ളത്. ആശുപത്രി ഡിസ്ചാർജ് ഷീറ്റിൽ രണ്ട് ഒടിവുകൾ കാലിലെ അസ്ഥിക്കുണ്ടെന്നും പ്ലാസ്റ്റർ ഇട്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ക്ലെയിം കൊടുത്താൽ എത്ര രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്? ഒരു ബൈക്ക് ഓടിച്ചയാൾ നിർത്തിയിട്ടിരുന്ന ബൈക്ക് ശ്രദ്ധിക്കാതെ ഇടത്തു നിന്നും പെട്ടെന്ന് റോഡിൽ കയറി വലത്തോട്ടുള്ള റോഡിലേക്ക് തിരിച്ചപ്പോൾ നേരെ പോയ എൻ്റെ സ്കൂട്ടറിന് പിറകിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ഇതാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. വാഹന അപകടം സംഭവിച്ചാൽ ക്ലെയിം ലഭിക്കാൻ എന്ത് ചെയ്യണം? എഫ് I ആറിൽ ഉള്ളത് എന്താണെങ്കിലും പ്രശ്നമില്ല. തുടർ ചികിത്സയുടെ രേഖകളും എല്ലാം സമർപ്പിച്ചാണ് നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യുക. ആശുപത്രിയിൽ നിന്നും പരമാവധി രേഖകൾ ശേഖരിക്കുക. ഒരു ബില്ലും കളയാതിരിക്കുക. ബില്ലുകൾ ചോദിച്ചു വാങ്ങുക. നഷ്ടപരിഹാരം നൽകുന്നത് താങ്കൾക്ക് സംഭവിച്ച അപകടത്തിൻ്റെ ആഘാതവും പരിക്കുകളുടെ അവസ്ഥയും താങ്കളുടെ ജോലിയും വയസ്സും താങ്കളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അവസ്ഥയും എല്ലാം കണക്കാക്കിയാണ്. അതെല്ലാം കണക്ക് കൂട്ടി താങ്കളുടെ അഭിഭാഷകൻ ഒരു ക്ലെയിം ഫയൽ ചെയ്യുന്നതാണ്. മേപ്പടി ക്ലെയിം പെറ്റീഷനിൽ ആവശ്യപ്പെട്ട സംഖ്യ സാധൂകരിക്കുന്ന രേഖകളും മേൽപ്പറഞ്ഞ കാരണങ്ങളുണ്ട് എങ്കിൽ താങ്കൾക്ക് ആ തുക അത്ര തന്നെ ലഭിക്കുന്നതാണ്. ചില അവസരങ്ങളിൽ കോടതി താങ്കൾ ചോദിച്ചതിനേക്കാൾ കൂടിയ സംഖ്യ നഷ്ടപരിഹാരമായി നൽകുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.